കഴിഞ്ഞ ദിവസം അന്തരിച്ച ആനക്കര ഗ്രാമപഞ്ചായത്ത് മുൻ അംഗവും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ കുമ്പിടി ഊരത്ത് പള്ളിയാലിൽ ശ്രീധരൻ നായരെ നാട് അനുസ്മരിച്ചു.
കുമ്പിടിയിൽ വെച്ച് സംഘടിപ്പിച്ച അനുസ്മരണ യോഗത്തിൽ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. കുമ്പിടി Mercantile Cooperative Society Director A V Kuttimalu Amma Charitable Trust, P K Moideen Kutty Sahib സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റ്, ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമ്പിടി യൂണിറ്റ് രക്ഷാധികാരി, പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രം ജീർണോദ്ധാരണ കമ്മിറ്റി പ്രസിഡന്റ്, കുമ്പിടി അയ്യപ്പൻ വിളക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നീ നിലകളിലും ശ്രീധരൻ നായർ പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അന്തരിച്ച ശ്രീധരൻ നായരുടെ സംസ്കാര ചടങ്ങുകൾ വീട്ടുവളപ്പിൽ വെച്ച് നടന്നു. സാധാരണക്കാർക്കൊപ്പം ചേർന്ന് സാമൂഹിക സേവന രംഗത്ത് നിറഞ്ഞുനിന്ന പ്രവർത്തിച്ച നിസ്വാർത്ഥ സന്നദ്ധ പ്രവർത്തകനായിരുന്നു ശ്രീധരൻ നായരെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. അനുസ്മരണ യോഗത്തിൽ പി എം അസീസ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K P Muhammad, T Salih, P C Raju, P K Balachandran, Saleem Koodallur, M K Pradeep, Shaji Veeramani, Abdul Kareem Suramalamukkavu തുടങ്ങി നിരവധി പേർ അനുസ്മരണ യോഗത്തിൽ സംസാരിച്ചു. N C V news, Thrithala.